സങ്കടപ്പെട്ടിട്ട് പിന്നെ ഒരു സന്തോഷം കിട്ടിയ സംഭവമായത് കേട്ടോ. നമുക്കില്ലേ പുതിയൊരു തരം നമ്മുടെ ഹാർവസ്റ്റാണ് കാണിക്കുന്നത്. അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് മക്കളോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത്. തിരിച്ച് തിരിച്ച് മക്കളെ പറയത്തില്ല കേട്ടോ മക്കളെ. ഇന്നത്തെ നമ്മുടെ ഹാർവസ്റ്റ് എന്താണെന്നറിയാമോ? ചുക്കിടി ചീര എന്ന് പറയും, അല്ലെങ്കിൽ മണിത്തക്കാളി എന്ന് പറയും. നല്ല രസം അത് കാണാൻ കേട്ടോ. നല്ല വിറ്റമിനാണ് അത്. വായിൽ ഞൊണലൊക്കെ വരത്തില്ല, കുരുമാരിയൊക്കെ വരത്തില്ല, അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ വയറിൻ്റെ അസ്വസ്ഥതയ്ക്കും ഏറ്റവും ബെസ്റ്റാണ് അതിൻ്റെ ചീരയും അതിൻ്റെ കായും. ഇപ്പോൾ കായൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അന്ന് ഞാനൊരു വീട്ടിൽ പോയപ്പോൾ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു കിലോ കണക്കിന് കാ പറിക്കാതെ അങ്ങനെ ഇട്ടിരിക്കുക. അവർ പറയും ഞങ്ങളത് അങ്ങനെ എടുക്കാറില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ദൈവമേ, ഇത് ഏറ്റവും വിറ്റമിനുള്ള സാധനം, നിങ്ങൾ ദയവ് ചെയ്ത് അതെടുത്ത് കറി വെക്കുക. അത് തീയൽ വെക്കാൻ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. തോരൻ വെക്കും, തീയൽ വെക്കും, ഇലയും കായും എല്ലാം അതിൻ്റെ ഒന്നും കളയാനില്ല കേട്ടോ. കഴിഞ്ഞ വർഷം 2 മൂടെ ഉള്ളായിരുന്നു, വിത്തെടുത്ത് വെച്ചു. പക്ഷേ ഈ പ്രാവശ്യം ഇട്ടിട്ട് എങ്ങും കിളിച്ചില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ ആ കാ പഴുത്ത് നമുക്ക് പഴം തിന്നാം. കുഞ്ഞതാ, കുരുമുളകിൻ്റെ സൈസിലേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ പ്രാവശ്യം പക്ഷേ അവിടെ ഇവിടെയൊക്കെ തന്നെ കിളിച്ച് വന്നോണ്ട് അപ്പോൾ അതൊരു 2-3 മൂടുണ്ട്, നമുക്കൊന്ന് വിളവെടുക്കാമെന്ന് കേട്ടോ. ചുക്കുടി ചീര അല്ലെങ്കിൽ മണിത്തക്കാളി എന്ന് പറയും ചിലയിടത്തൊക്കെ. ഇത് ഭയങ്കര വിറ്റമിൻ എന്ന് പറഞ്ഞാൽ അറിയാൻ പറഞ്ഞില്ല, നിങ്ങൾ വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം അതിൻ്റെ വിറ്റമിൻ എന്തൊക്കെയാണെന്ന്. സാധാരണ തമിഴ്നാട്ടിലൊക്കെ ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ വായിൽ ഞൊണലുണ്ടെന്ന് പറഞ്ഞാൽ ചുക്കുടി ചീര കഴിക്കാൻ പറയും. അത് ഡോക്ടേഴ്സെ അഡ്വൈസ് ചെയ്യുന്നൊരു സംഭവമാണ്. സോ ഇപ്പം നമുക്കതിന്ന് കാനഡയിൽ നമ്മുടെ ചുക്കുടി ചീര എത്രയുണ്ട്, ചെറുതാ കേട്ടോ, എന്നാലും നമുക്ക് എന്തിൻ്റെ ആയാലും കൂട്ടത്തിലിട്ടൊന്ന് തോരൻ വയ്ക്കാം. കാ പറിക്കുന്നില്ല, ഞാൻ കായ ഒന്നിച്ച് കിട്ടിയിട്ട് ഞാൻ തീയൽ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്ന് അതൊന്ന് ഹാർവെസ്റ്റ് ചെയ്താലോ മക്കളെ? മക്കളെ ചുക്കുടി ചീര അല്ലെങ്കിൽ മണിത്തക്കാളി. ഇതിനിടയ്ക്ക് കണ്ടോ, കണ്ടോ പന്നച്ചെടി, ഈ വള്ളിച്ചെടി ഉണ്ടല്ലോ, കാട്ടിച്ചെടി, അത് കയറി ഇതിൽ ചുറ്റിയിരിക്കുന്നു. ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും കമൻറ്റ് ഇടണേ. നമുക്ക് ഏതില്ല, ഞാൻ കായ് ഞാൻ കാണിക്കാം കേട്ടോ. അത് കണ്ട നമ്മൾ നല്ല കൊത്ത് മുന്തിരിങ്ങ മാതിരി ഇങ്ങനെ കൊത്തുകൊത്തായിട്ട് കിടക്കും. ഇത് നിറയെ വരും, കായും വരും, ഇലയും പൂവെല്ലാം വരും. ഇതിൻ്റെ ഒന്നും കളയാനില്ല കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇന്ന് തോരൻ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കായ എടുക്കത്തില്ല, ഇല മാത്രം ഞുള്ളി എടുക്കുകയാണ്. ശരി, നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പം മണ്ട ഞുള്ളി പ്ലസ് കിളുന്ന് മാത്രം എടുത്തിട്ട് ഇല ഞുള്ളുക, കാരണം കായുള്ളതുകൊണ്ട്. കാരണം ഇത് കാ തോരനും അങ്ങനെ ഇടാം ഒന്നിച്ച്. പക്ഷേ ഞാൻ കാ വെക്കും, എനിക്ക് കാ തന്നെ കറി വെക്കുന്ന വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പുളി ഒഴിച്ചിട്ട് നമ്മുടെ തീയൽ തേങ്ങ വറുത്തൊഴിച്ച് കറി വെച്ചാൽ നല്ല കിടിലനാ കേട്ടോ. അപ്പം നമുക്കിന്ന് പറിക്കാം കേട്ടോ. വിശ്വസിക്കത്തില്ല കണ്ടോ, ഇവിടെയും കിളിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ കിളിക്കുന്നറിയില്ല. എവിടെയെങ്കിലും ഒരു കായ് നിറയെ കുരുവുണ്ട് കേട്ടോ, വിത്ത് അതെങ്ങാണ്ട് പൊട്ടി തിരിച്ച് എവിടെങ്ങാണ്ട് വീണത്, അതിന് അടിയിൽ വേറുണ്ടായിരുന്ന കയറി വരുന്നത് അറിയത്തില്ല. ഇവിടെ ഒരു ചെറിയ തൈയുണ്ട്, അത് ഞുള്ളിയെടുക്കട്ടെ കേട്ടോ. എല്ലാ വർഷവും ഇത് തന്നെ കിളിച്ച് വന്നോളൂ. അതായത് നമ്മുടെ ഡിസംബർ ക്യാമ്പ് ചെയ്ത് അളിഞ്ഞു പോകുമല്ലോ, അത് കഴിയുമ്പോൾ പിന്നെ ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേക്ക് തന്നെ കിളിച്ച് വന്നോളൂ. ഞങ്ങൾ അല്ലാതെ ഇത് പറിച്ച് കളയത്തില്ല. ഇനി ഒരു കാര്യം, ഒരു അബദ്ധം പറ്റി കഴിഞ്ഞ വർഷം കേട്ടോ. ഇവിടെ എല്ലാം കല്ലിടുന്ന ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം മണ്ണായിട്ട് കിടന്നാണ് ഇവിടെ എല്ലാം ഞങ്ങൾ
ഒരു ലോറി കല്ല് കൊണ്ടുവന്ന് ഇറക്കിയെന്ന് പറഞ്ഞില്ലേ, ആ കല്ലെല്ലാം നിരത്തിയിട്ടുണ്ട്.
കൊടുത്ത് ഇവിടെ ക്ലീൻ ചെയ്യുമ്പോൾ മോൻ എന്ത് ചെയ്ത് വന്ന്, ഈ അവന് ചീരയുടെ പേര് അറിയത്തില്ല. കഴിഞ്ഞ വർഷം മോൻ ഇങ്ങോട്ട് വന്ന് ഈ ചപ്പെല്ലാം പറിച്ച് കൊടുത്ത് ക്ലീൻ ചെയ്ത് കൊടുത്തില്ല, ഇങ്ങനെ ഇത് വന്ന് കൊടുത്തു. ഇവിടെ നിന്ന് ഇതും അങ്ങ് പറിച്ചു കളഞ്ഞു. ഞാൻ കുറേ സങ്കടപ്പെട്ടു, എൻ്റെ ദൈവമേ, എൻ്റെ മോനെ നീ അതെന്തിനാടാ പറിച്ചു കളഞ്ഞാൽ, നല്ല ചീരയല്ലേ, ഇതൊന്നും നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന സംഭവമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ദൈവത്തിന് വലുതാ അപ്പോൾ കിളിച്ച് വന്നു കേട്ടോ തന്നെ. എനിക്ക് ഭയങ്കര അപ്പോൾ ഇതിനടിയിൽ ആ വേരുണ്ടായിരുന്നു, ആ വേരുണ്ടെങ്കിൽ അത് തന്നെ കിളിച്ച് വന്നോളൂ വർഷാവർഷം. ഇവിടെ നമ്മുടെ അവിടെയൊക്കെ ഇനിയും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ വരുമെന്ന് തോന്നില്ല. ഇവിടെ പിന്നെ ഇങ്ങനെ ചില ചെടികളൊക്കെ എത്ര നമ്മൾ പറിച്ച് കളഞ്ഞാലും അതിൻ്റെ വേരടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സൂര്യപ്രകാശം കാണുമ്പോഴത്തേക്ക് എല്ലാം കിളിച്ച് കയറി വരും. ബാക്കിയുടെ പറിക്കട്ടെ, പറിക്കുന്നതിനിടയിൽ എനിക്ക് ഓർത്ത് അതാ ഞാൻ പറഞ്ഞത്. നല്ല വെയിലായി കേട്ടോ.
ഇപ്പോൾ കണ്ട ഞാൻ കാ മാത്രം നിർത്തിയിട്ട് ബാക്കി ഇലകളെല്ലാം ഞുള്ളിയെടുത്തു. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിന് ഒരു വളവും ഞങ്ങൾ വെള്ളം പോലും ഒഴിക്കുന്നില്ല. അത് തന്നെ കിളിച്ച് വരും, തന്നെ പൊക്കോളും, വിളവ് തരുന്നുണ്ട് കേട്ടോ. ഇതിന് നമ്മുടെ അവിടെ എന്തൊരു വിലയാണെന്നറിയാം ഇതിൻ്റെ കായ്ക്ക്. എനിക്ക് തോന്നുന്നു 50 ഗ്രാമോ 100 ഗ്രാമോ കാണും, അത്രേ കാണത്തുള്ളൂ. അതിന് 15 രൂപ 18 രൂപയൊക്കെയാണ് 100 ഗ്രാമിന്. അതുപോലെ ചീര ഒരു കെട്ടിന് എനിക്ക് തോന്നുന്നു ഞാൻ 2 വർഷം മുമ്പ് ചോദിച്ചപ്പം 15 രൂപയായിരുന്നു ഒരു കെട്ട്, ചെറിയ കെട്ടാണ്. അത്രയ്ക്കും വിലയുള്ള സാധനമാണ് സംഭവം, നല്ല വിറ്റമിൻ ഉള്ളതുമാണ്. അതുകൊണ്ട് ചിക്കുടി ചീര എവിടെ കിട്ടിയാലും നിങ്ങളാരും വാങ്ങിക്കാതിരിക്കരുത്, വാങ്ങിക്കുക, അതിൻ്റെ കായും വാങ്ങിക്കുക. അത് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത്. അപ്പോൾ ഈ വർഷത്തെ വിളവെടുപ്പാണ് കേട്ടോ, 24 ആദ്യത്തെ ചുക്കുടി ചീരയാണ് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ Ammakkiliയുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നിങ്ങളെല്ലാവരും Ammakkili അടുത്ത ഹാർവെസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി പ്രതീക്ഷിച്ചിരിക്കണം. കാനഡയിലെ ഹാർവെസ്റ്റാണ് കേട്ടോ.